ഇന്ന് രാവിലെ പ്രസവിച്ച് രണ്ടാം പ്രസവത്തിലുള്ള H F വലിയ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. ഓൾറെഡി നമ്മൾ ഇന്നലെ തന്നെ ഇതിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തു. ചെന്നൈ എന്ന് പറഞ്ഞിട്ട് രണ്ട് ദിവസത്തിനകത്ത് പ്രസവം കാണുമെന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്തായിരുന്നു. ഇന്ന് രാവിലെ രണ്ട് മണിക്ക് പശു പ്രസവിച്ചു. പശു കുട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ആദ്യ പ്രസവത്തിൽ തന്നെ ഇരുപത്തി മൂന്ന് ലിറ്ററിന് മുകളിൽ പാലുണ്ടായിരുന്നു. നല്ല ഹെവി സൈസിൽ നല്ല ക്വാളിറ്റിയുള്ള പശു. അപ്പോൾ ഈ പ്രസവത്തിൽ നമ്മളൊരു ഇരുപത്തിനാല് ആ റേഞ്ച് പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് പാല് കിട്ടുകയും ചെയ്യും. നല്ല ക്വാളിറ്റിയിലുള്ളതും നല്ല മടിസെറ്റ്, നല്ല റോസ് കാമ്പ്. താല്പര്യമുള്ളവർ എന്തായാലും കോൺടാക്ട് ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള ഒരു പശുവാണ്, സൈസിലുള്ള പശുവാണ്, ചെറിയ പശുവല്ല, വലിയ പശുവാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്.